തിരുവനന്തപുരം കനകക്കുന്നിൽ മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ച ചടങ്ങ് റദ്ദാക്കിയ സംഭവത്തിൽ ഉന്നത ഉദ്യോഗസ്ഥന് കാരണം കാണിക്കൽ നോട്ടിസ്. സംഘാടനത്തിലെ പിഴവ് ചൂണ്ടിക്കാണിച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പരിപാടി റദ്ദാക്കിയത് വിവാദമായിരുന്നു.
മന്ത്രിയുടെ അനിഷ്ടത്തിന് പിന്നാലെ അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ വി ജോയിക്കാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. മറുപടി ലഭിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് ഗതാഗത വകുപ്പ് അറിയിച്ചു. കനകക്കുന്നിൽ മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയുടെ പ്രധാന സംഘാടകനായിരുന്നു ജോയി. മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് മന്ത്രി റദ്ദാക്കിയിരുന്നു. വാഹനങ്ങൾ കൊട്ടാരത്തിന് മുന്നിലേക്ക് കയറ്റി നിർത്തണമെന്ന നിർദ്ദേശം നടപ്പിലാക്കാത്തതായിരുന്നു മന്ത്രിയെ ചൊടിപ്പിച്ചത്. പരിപാടിയിൽ ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം കുറഞ്ഞതും മന്ത്രിയെ ചൊടിപ്പിച്ചിരുന്നു. ചടങ്ങിൽ സ്ഥലം M L A V K Prashanth സംസാരിച്ചതിനു പിന്നാലെ മന്ത്രി ഉദ്യോഗസ്ഥരെ ശാസിക്കുകയും പരിപാടി റദ്ദാക്കിയതായി അറിയിക്കുകയുമായിരുന്നു. കൊട്ടാരവളപ്പിലെ ടൈൽ പൊട്ടിപ്പോകുമെന്ന് കരുതിയാണ് വാഹനങ്ങൾ അകത്തേക്ക് കടത്തിവിടാതിരുന്നത് എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം ഫ്ളാഗ് ചെയ്യേണ്ടിയിരുന്ന വാഹനങ്ങൾ ഉടൻ മോട്ടോർ വാഹന വകുപ്പിന് ലഭിക്കില്ല. വാഹനങ്ങൾ സ്വിഫ്റ്റ് ആസ്ഥാനത്തേക്ക് മാറ്റി. ജനം, തിരുവനന്തപുരം.